സാധാരണ ഞാൻ എപ്പോഴും സാരി ഉടുക്കുമ്പോൾ ഇങ്ങനെ പ്ലീറ്റ് ചെയ്ത് കൊടുക്കലാണ് പതിവ്. പക്ഷേ ഈ ഒരു ഓണത്തിന് ഡിഫറൻ്റ് ആയിട്ട് ഇതിങ്ങനെ വിരിച്ചിടാമെന്ന് ഞാൻ വൺ ലെയർ ഇടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വൺ ലെയർ ഇടണമെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു വർക്ക് വേണം. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് ഞാൻ ഇതിൽ വരച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഇതിനകത്തോട്ടാക്കാൻ പോകുന്നത്. എനിക്കിനി ആകെ ഒരു മണിക്കൂറേ ഉള്ളൂ പരിപാടിക്ക് പോകാൻ. ഞാൻ ലാപ്ടോപ്പിൽ കാണിച്ച ആ പടം വ്യത്യാസമില്ലാതെ നമ്മുടെ സാരിയിലേക്ക് ആക്കിയിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ നമ്മുടെ ആ സാരിയുടെ സാരിയുടെ മാത്രമല്ല നമ്മുടെ ആ ടോട്ടൽ ലുക്കേ മാറിയില്ല. നിങ്ങൾ വിചാരിക്കും ഇത് ഒട്ടും പോസിബിൾ അല്ല, ഒരു മണിക്കൂർ കൊണ്ട് ഒന്നും സംഭവിക്കത്തില്ലെന്ന്. പക്ഷേ ഇത് ഇത് കണ്ടോ, ഞാൻ ആ പടം നമ്മുടെ ഉഷ ജനോമിയുടെ മെമ്മറി ക്രാഫ്റ്റ് ഫൈവ് ഫിഫ്റ്റി ഇയിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ സാരിയിലേക്കും കൺവേർട്ട് ചെയ്ത് തരും. സാരിയുടെ എംബ്രോയിഡറി ചെയ്യേണ്ട ഭാഗത്ത് അടിയിലൊരു ക്യാൻവാസ് ഷീറ്റും വെച്ചു. ഈ ഫ്രെയിമിനുള്ളിലാക്കണം ഇത്, നല്ല സ്ട്രെച്ച് ആക്കി ഇതിലേക്ക് വെക്കണം. കണ്ടോ. ഓക്കെ, ഞാനിവിടെ നമ്മുടെ പെൻ ഡ്രൈവ് അറ്റാച്ച് ചെയ്തു. ഓക്കെ, പാറ്റേൺ വേണ്ട കിടക്കുന്നു. ഓക്കെ, കണ്ടോ, സെൻട്രൽ പൊസിഷനിലായി. ഉഷ ജനോമിയിലേക്ക് ഇത് അറ്റാച്ച് ചെയ്യാമേ. അപ്പോൾ ഇത് അറ്റാച്ച്ഡ് ആയി. ഞാൻ ത്രെഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഡിസൈൻ ഇവിടെ റെഡിയാണ്. എല്ലാം all good. For the presser foot ഇവിടെ ലോവർ ചെയ്ത് കൊടുക്കാൻ നമുക്കപ്പോൾ സ്റ്റാർട്ട് കൊടുക്കാം. ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങി. കണ്ടോ, എന്ത് ആക്യുറേറ്റ് ആയിട്ടാണ് തയ്ക്കുന്നതെന്ന്. അപ്പോൾ എവിടെയാണ് തയ്ക്കുന്നതെന്നുള്ളത് ദേ ഇവിടെ ഇങ്ങനെ കാണിക്കും. ഫിനിഷ്ഡ്. അങ്ങനെ നാല് ഫ്ലവേഴ്സ് കംപ്ലീറ്റ് ആയി. അഞ്ചാമത്തെ ഇവിടെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തേർട്ടി മിനിറ്റ്സ് കൂടിയുണ്ട്. ഒരു പാറ്റേൺ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാനിനി ഇത് റിമൂവ് ചെയ്യുന്നത് തൊട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇങ്ങനെ ഈസി ആയിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ ഡിറ്റാച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. ഓൾറെഡി ഞാൻ ത്രെഡ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല. വർക്ക് ഫിനിഷ് ആയപ്പോൾ അതിനകത്ത് തന്നെ ബോബനിലെ ത്രെഡും മുകളിലത്തെ ത്രെഡും കട്ടായിരിക്കായിരുന്നു. ഓക്കെ, ഇതാണ് നമ്മളുടെ ഫൈനൽ ഇത്. ഞാൻ ഈ ഒരു പോർഷനിലാണ് ഈ വർക്ക് ചെയ്തത്. ഇതെൻ്റെ ഫസ്റ്റ് ടൈം, എൻ്റെ ഒരു ട്രയലാണിത്. ഞാൻ ഒത്തിരി ദിവസമായി ഈ മെഷീൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്, പക്ഷെ ഞാൻ ഇതുവരെ ഒന്നും ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. ഇതിനകത്ത് വരുന്നതിൽ ഏറ്റവും വലിയ ഫ്രെയിം എന്ന് പറയുന്നത് ഈ ഒരു സൈസിലെ ഫ്രെയിമാണ്. അല്ല, two hundred into three sixty centimetre ആ റേഷ്യോയിൽ വരുന്ന ഫ്രെയിമാണ്. അപ്പോൾ ഞാൻ ഇതേണ്ട ആ ഫ്രെയിമിൽ മാക്സിമം ഭാഗത്ത് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സെയിം പാറ്റേൺ തന്നെ താഴോട്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് ഈ ക്യാൻവാസ് ഷീറ്റ് റിമൂവ് ചെയ്തെടുക്കാം.
എനിക്ക് ഈ മെഷീൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അങ്ങനെ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല, ഞാനിങ്ങനെ ഉപയോഗിച്ച് പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടയ്ക്ക് ചെയ്യുന്ന ലാസ്റ്റ് മിനിറ്റ് ട്രിക്കുകളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. പെട്ടെന്ന് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണം, നിങ്ങൾക്കിത് വാങ്ങാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കോണ്ടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. ഇല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിലായാലും നോക്കിയാൽ മതി. ഇത് കുറച്ചുകൂടി പേഷ്യൻസ് ആയിട്ടാണ് കേട്ടോ വലിച്ചു കീറി എടുക്കേണ്ടത്. ഇതുണ്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വർക്കായിട്ടുണ്ട്. ഇതൊരു ഡ്രസ്സായാലും നമുക്ക് അതിൽ പല രീതിയിലുള്ള എംബ്രോയിഡറി വർക്ക്സ്, ഇതൊരു എംബ്രോയിഡറി ആണ് കണ്ടോ, ഓട്ടോമാറ്റിക് ആയിട്ട് ഫുള്ളി നമുക്കിങ്ങനെ നമ്മൾ ഡിസൈൻ ഇതിൽ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഡിസൈൻ ആ ഡിസൈൻ എംബ്രോയിഡറി ആയിട്ട് നമ്മുടെ ക്ലോത്തിൽ വരും. അങ്ങനെ ഈ ഒരു മെഷീൻ കിട്ടിയിട്ടുള്ള എൻ്റെ ആദ്യത്തെ ഒരു എക്സ്പെരിമെൻ്റ് ആണിത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഐഡിയാസും എക്സ്പെരിമെൻസും ഒക്കെ ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. Stay tune. ഞാൻ ഒരുവിധം ഒന്ന് പഠിച്ചു വരികയാണ്. അപ്പം എന്തായാലും വൈകാതെ കുറേ കുറേ കാര്യങ്ങൾ ഇതുമായിട്ട് ചെയ്യണം. നിങ്ങൾക്കിത് വാങ്ങാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ കൊടുത്തേക്കാം. അപ്പം ഞാനിത് വാങ്ങിച്ചത് കോട്ടയത്തു നിന്നാണ്. എല്ലാ ജില്ലകളിലും ഇതിൻ്റെ ഷോറൂമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഞാൻ ഷോറൂമിൽ കാണാൻ പോയപ്പോൾ ഉള്ള വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യാം. അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ ഉറപ്പായിട്ടും നമ്മുടെ പേജിൽ വളരെ നമ്മൾ ഞാൻ ജൂൺ ജൂലൈ മാസത്തിലാണ് ആ വീഡിയോ ഇട്ടത്. എന്തായാലും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇത്ര ഈസി ആയിട്ട് നമ്മളൊന്നും നോക്കിയിരിക്കൊന്നും വേണ്ട, നമ്മൾ പ്രോപ്പറായിട്ട് ഇതിൻ്റെ ത്രെഡിങ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് അതിൻ്റെ നമ്മുടെ ജോലികൾ നോക്കാം. ഇതിനൊരു പ്രത്യേക സോഫ്റ്റ്വെയർ ഉണ്ട്, ആർട്ടിസ്റ്റിക് ഡിജിറ്റൈസർ എന്ന് പറഞ്ഞിട്ട് ഉഷ ജനോമിയുടെ തന്നെ സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അതിൽ തന്നെ കുറേ ഡിസൈൻസ് ഉണ്ട്, അതിനെ എഡിറ്റ് ചെയ്ത് ആക്കിയതാണ് ഞാൻ ഇങ്ങനെ. ഈ സോഫ്റ്റ്വെയറിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഞാൻ ഈ എടുത്ത ഡിസൈൻ കാണിച്ചു തരാം. ഈ ഫ്ലവർ ആണേ, ഈ ആയിരുന്നു ഇത്. എൻ്റെ ക്ലോത്ത് എന്ന് പറയുന്നത് ഈ ഒരു കളറല്ല. അപ്പം ഞാൻ ക്ലോത്തിൻ്റെ കളറ് എനിക്കിതിൽ മാറ്റാൻ പറ്റും. ഓക്കെ, ഞാൻ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തു, മാറ്റി. എന്നിട്ട് ഇതിങ്ങനെ എനിക്ക് ഫില്ലിങ് വേണ്ട, അതുകൊണ്ട് ഞാൻ അതങ്ങ് ഡിലീറ്റ് ചെയ്തു, ഔട്ട്ലൈൻസ് മാത്രമായി. പിന്നെ ദേ അതിൻ്റെ നടുക്കുള്ള അതും എനിക്ക് വേണ്ട, അതും ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇങ്ങനൊരു ഫ്ലവർ ആക്കിയെടുത്തു. ആ ഫ്ലവറാണ് ഇവിടെ വെച്ചേക്കുന്നത്. അപ്പം കറക്റ്റ് നമ്മുടെ കയ്യിലുള്ള നൂലെങ്ങനെയാണ്, ഫാബ്രിക് എങ്ങനെയാണ്, ആ കളേഴ്സൊക്കെ നമുക്ക് ഇതിലിങ്ങനെ റഫായിട്ട് കാണാൻ പറ്റും. അടിപൊളി ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നിങ്ങൾ വീട്ടിലിരുന്ന് നിങ്ങളുടെ തന്നെ ഡിസൈൻ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനാണെങ്കിലും ചെറിയ രീതിയിലൊരു ബൊട്ടീക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ചെറിയതല്ല നല്ല അത്യാവശ്യം നല്ലൊരു ബൊട്ടീക്കൊക്കെ റൺ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഒത്തിരി പവർ കൺസ്യൂമിങ്ങോ ഒന്നുമല്ല. അപ്പോൾ ഡീറ്റെയിൽസ് പിന്നെ പറഞ്ഞുതരാം. ഞാൻ എന്തായാലും ഇതുമായിട്ട് കുറച്ച് ഷോ കാണിക്കാൻ പോട്ടെ. ബൈ. ഹാപ്പി ഓണം.